കോഴിക്കോട് കണ്ടില്ലേ, വീടിനോട് ചേർന്നിട്ട് തന്നെ.
ആ അതില് വാതിലൊക്കെ ഉണ്ട് ഇപ്പോഴില്ലേ?
ആ വീടിനോട് ഇതാണ്ടില്ലേ, ഡൈനിങ് ടേബിളിൽ നിന്ന് നേരെ പോണത് ഇതാ വാഷ് ബേസിൻ, പിന്നെ നമ്മുടെ ഇതാ സ്റ്റെപ്പില്ലേ മോളിക്കുള്ള കോണിയാണ് കേട്ടോ.
കോണി ഉണ്ടല്ലോ അതില്.
പിന്നെ ഇതൊരു വലിയൊരു ബെഡ്റൂമാണ്.
ഏതിന്?
അതിന്റെ പാവം നാളൊരാള്
ആ
വീണോ?
ആ മുറം കുണ്ടുമുറക്കായിട്ട് നമ്മുടെ അച്ഛനെ പോലുള്ള ഒരാള്. ആ.
അപ്പൊ നമ്മള് എവിടേക്കാ വന്നിരിക്കുന്നതെന്നറിയോ? അപ്പൊ നമ്മള് നാത്തൂന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. കൊറേ പേര് ചോദിച്ചിരുന്നില്ലേ?
നമ്മള് മിനിഞ്ഞാന്ന് തൊട്ട് പറയലാണ് ഇന്ന് അല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞിട്ട്.
കൊറേ ദിവസമായി പറയുന്നു, നാളെ വരാം നാളെ വരാം.
ഇന്നലെ പോയി, ഇന്നലത്തെ ഒരു ദിവസം ഇന്നലത്തെ ഒരു ദിവസം എങ്ങനെയൊക്കെ അങ്ങനെ പോയി, വണ്ടി കിടന്നിട്ട് പോയി. മിനിഞ്ഞാത്ത ദിവസം അപ്പഴേക്ക് പണിക്ക് വിളിച്ചിട്ട് അന്ന് അങ്ങനെ പോയി. എന്നിട്ടിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആലോചിക്കുന്നൊന്നുമില്ല. അപ്പൊ വണ്ടിയൊക്കെ ശരിയാക്കി വെയിലാറുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അവിടേക്ക് എത്തി. ഇപ്പൊ വെയിലാറി, വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വെയിൽ ആറുന്നവരെ ഇരുന്നത്. അപ്പൊ പറഞ്ഞു എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലില് ചെറിയ നീരൊക്കെ ഉണ്ട്, വേദന ഉണ്ട് അല്ലേ?
അത് വൈകുന്നേരം ആകുമ്പോഴേക്കാണ് വരുന്നത്.
വേദനയല്ലേ?
ഉം ഏതാണ്ട് രാവിലെ നല്ല വേദന
അതിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഓരോ പ്രാവശ്യം പോയപ്പോ ഇനി രണ്ടാഴ്ചക്ക് ഇനിയിപ്പോ ഇനി പോകുമ്പോ എന്താ പറയണാവോ.
അല്ലേ? ഒരു നാല് ദിവസം കൂടി കഴിഞ്ഞ അയക്കും.
പിന്നെ വന്ന വെട്ട പോലെ വേഗം മാറണ്ടേ, മെല്ലെ അല്ലേ മാറുള്ളൂ അല്ലേ?
നടക്കുമ്പോ വേദനയുണ്ട്, അതാണ്.
എന്നാലും വലിയ പ്രശ്നമൊന്നും ആയില്ലല്ലോ. അപ്പൊ ഞാൻ
ഉം.
അതെ, അപ്പൊ ഇതിപ്പോ ചെറിയൊരു ഇതാണ്.
സാധാരണ പൊട്ട് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മൂന്ന് മാസത്തോളം റെസ്റ്റ്.
വലിയ പൊട്ടാണിച്ചപ്പോ ഒരു മാസം കൊണ്ട് രണ്ടു മാസം കൊണ്ട് ആവുമോ?
പിന്നെ നമ്മുടെ റാങ്ക് പത്താം ക്ലാസ്സിലെ നമ്മുടെ റിസൾട്ട് അറിയാനുള്ള കാത്തു നിക്കണല്ലേ?
ഡോക്ടറെ നല്ലത്.
ഉം.
പിന്നെ ഒരാള് കളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ, ഉണ്ണിച്ചക്കൻ. അവനെ എന്താ വന്നു കുറച്ചേരം നിന്നു, പിന്നെ അവൻ കളിക്കാൻ പോയി അല്ലേ?
ഉം.
ഉം.
എന്താ പൊന്നിട്ട് പോവാന്?
ദിവസം പോകും കളിക്കാനേ.
എനിക്ക്
എനിക്ക് വയ്യാതെ.
എന്താ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പോവല്ലേ, ആ മുഖത്ത് ഓട്ടൊക്കെ
ഇന്നിപ്പോ അക്കാദമിക്ക് പോയിട്ട് അതിന്റെ കളിയല്ലേ.
പിന്നെ അമ്മേനെ കണ്ടിട്ട് കൊറേ ദിവസമായില്ലേ?
എത്ര എല്ലൊക്കെ.
ഇല്ല അമ്മ,
അങ്ങനെ
ഞങ്ങൾ അമ്മേനെ കണ്ടിട്ട് കൊറേ ദിവസമായി.
ഞങ്ങൾ അമ്മേനെ കണ്ടിട്ട് കൊറേ ദിവസമായി, നിങ്ങൾ അമ്മേനെ കണ്ടിട്ട് കൊറേ ദിവസമായില്ലേ?
നമ്മള് എന്താ വെച്ചാ വീഡിയോ എടുക്കണ തിരക്ക്, പിന്നെ അത് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ നമ്മുടെ സമയവും പോവും. അതും കൊണ്ട് പിന്നെ
പിന്നെ പറയാൻ ഒരുപാട് ദൂരമൊന്നുമില്ല, എന്നാ കുറച്ച് ദൂരമുണ്ട്.
ദൂരെ ഉണ്ടേനു.
വേഗം വന്ന് പോകാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട്
നമ്മള് വന്നാ പിന്നെ കുറച്ചു നേരം നിക്കണ്ടേ, എന്നാലല്ലേ വന്നു തോന്നുള്ളൂ. അല്ലെങ്കിൽ വന്നിട്ട് വേഗം.
അല്ല, ഇന്നലെ വൈകുന്നേരം ഒരു ആറു മണിയാകുമ്പോഴേക്ക് വണ്ടി ശരിയായി കിട്ടി. അപ്പോഴാണ് വരാറുണ്ട്. പിന്നെന്താ വന്നിട്ട് ആറു മണിക്ക് വന്നിട്ട്
വൈകുന്നേരത്തായില്ലേ വന്നു.
ഉം
ഇവിടെ വന്ന് ഇവിടെ വരെ ചായ കുടിക്കാൻ അങ്ങനെ പോകേണ്ടി വരും. എന്നാ ആ സമയത്ത് വന്നിട്ട് കാര്യമില്ല, നമുക്ക് വീട് കാണിക്കാനും പറ്റില്ല.
അപ്പൊ
ഉം. അപ്പൊ ഇങ്ങനെയാണ് പുറത്തെ വിശേഷങ്ങള്.
ഇനി ഇവിടെ അമ്മ ഉണ്ട് കേട്ടോ, എന്താ അളിയന്റെ അമ്മയുണ്ട്. അളിയൻ ഓട്ടത്തിന് പോയിരിക്കുകയാണ്.
അതെ, ഇവിടെ
പിന്നെ ഒരു ചേച്ചിയുണ്ട്, ചേച്ചി ഇപ്പൊ വിരുന്ന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ
ചേച്ചി ചേച്ചിയുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കാണ്.
ചേച്ചിയുടെ വീട്ടിക്ക് പോയിരിക്കുകയാണ്.
മക്കള് മൂന്നാളാന്ന് പറഞ്ഞില്ല. പിന്നെ പറഞ്ഞത് അങ്ങനെയാണ് പോകുന്നത്. ഒരാൾ കളിക്കാൻ പോയത് ഈ ഇരിക്കുന്ന രണ്ടാള് അളിയനെ കാണിക്കാറുണ്ടെങ്കിൽ അളിയൻ ഓട്ടത്തിലാണ്, ഓട്ടോ കൊണ്ട് പോയി. മ- ഈ പറഞ്ഞോ ഞാൻ മൈക്ക് വെക്കണ, ഞാൻ ഇവിടെ നിന്നിട്ട് തൊള്ളേ വിളിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ഞാൻ പറയുന്നുണ്ട് അളിയൻ ഓട്ടത്തിന് പോയി ഇവിടുന്ന് കണ്ടിരുന്നു, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാ പറഞ്ഞു കേട്ടോ.
എന്നെ നോക്കിയിട്ട് വയറ്റിലേക്ക് നിൽക്കണ
ഓട്ടം കിട്ടുമ്പോ ഓട്ടത്തിന് പോയാലല്ലേ നമുക്കൊക്കെ നിത്യവൃത്തി കഴിയണ്ടേ അല്ലേ, നമ്മുടെ കാര്യങ്ങൾ കഴിയണമെങ്കിൽ.
പിന്നെ അതെ.
അപ്പൊ അങ്ങനെ പിന്നെ അമ്മ ദാ പശുവിനെ കെട്ടാൻ പോയിക്ക്. ഇവിടെ പയ്യൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ചാണകക്കുഴി പശു ഉണ്ട്.
ഞാനുണ്ട് ചാണക ചാണകം ഉണക്കാനിട്ടൊന്നുണ്ട്.
എന്താ പയ്യുള്ള വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും പറയുന്ന പോലെ പശുവൊക്കെ ഉണ്ട്. ഉണ്ണിപ്പെണ്ണേ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേ. അച്ചോ ഇന്ന് നാണക്കേട് മാറ്റിക്ക. അച്ചൊക്കെ ഇപ്പൊ എങ്ങനെ ഉഷാറായിട്ട് വർത്താനം പറയാൻ തുടങ്ങിയെന്നറിയോ?
ഇതൊക്കെ ഉഷാറായി വന്നു തുടങ്ങി.
മൈക്ക് അവള് മൈക്കില്ലാണ്ട് ഒരു വർത്തമാനം പറയത്തേ.
ഓ
മൈക്ക് കൊടുക്കും.
എന്താണ് കിച്ചുട്ടൻ കിച്ചുട്ടൻ കളിക്കാൻ പോയി പറ. ഞാൻ
കിച്ചുട്ടൻ
അതെ.
മൈക്കില്ലാത്തോണ്ട് ഞാനൊന്നും പറയാ.
കിച്ചുട്ടൻ എന്താ ഉണ്ണിച്ചക്കന്റെ കൂടെ കളിക്കാൻ പോയിട്ടോ. അവൻ വന്നത് അത് അവന്റെ ഫാന്റെ ഒക്കെ ഊരിയിട്ടിട്ട് വെള്ളം കുടിച്ച് ഒരൊറ്റ ഓട്ടം. അവന് കുറച്ചേരം ഒന്ന് മതിക്കട്ടെ പറഞ്ഞിട്ട് ഞാനും വിട്ടു. പിന്നെ മറ്റേത് നമ്മുടെ അവിടെ ഇങ്ങനെ ഉള്ളിലിരിക്കന്നെയല്ലേ. പക്ഷെ ഇവിടെ നല്ല കാലാവസ്ഥ വ്യത്യാസമുള്ള പോലെ കേട്ടോ, നല്ല തണുപ്പ് ഇവിടെ.
അമ്മക്ക് അവിടെ എന്താ അപ്പുറം ഈപ്പുറം റോഡ് മൂലയിലല്ലേ നമ്മുടെ വീട്.
ഉം
അതുകൊണ്ട് രണ്ട് ഭാഗത്തുനിന്നും ചൂടടിക്കുകയല്ലേ. അതാ
ഞങ്ങള് വരുമ്പോ ഇവരുണ്ടായിരുന്നില്ല കേട്ടോ. ഇവര് മൂന്നാളും ഭയങ്കര ഗംഭീര കളിക്കുവൊക്കെയായിരുന്നു. കളിക്കല്ല കേട്ടോ, മാങ്ങ മാങ്ങ എറിയാൻ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കണ്ണിമാങ്ങയൊക്കെ കാണുമ്പോ ഇങ്ങനെ എറിയില്ലേ, ആരാന്റെ തൊടിയത്ത് എറിയുമ്പോ നല്ല രസല്ലേ, അവരവരോടത്ത് പറിക്കൂല പോലെ. അപ്പൊ മാങ്ങ പറിക്കാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ മാങ്ങ. ഇവിടുത്തെ മാങ്ങയൊക്കെ പറിച്ച് അടിപൊളിയായിട്ട് ജ്യൂസൊക്കെ അടിച്ചു പോണു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മാങ്ങ ജ്യൂസ്.
ഉണ്ണികളെ നടക്ക്.
അവൾക്ക് നീരുണ്ട് എന്നല്ലേ പറഞ്ഞു, നീരുണ്ട് എന്നല്ലേ പറഞ്ഞ, നീരുണ്ട്.
ഉം അല്ല നടക്കും, നീരുണ്ട് തന്നെ. ഇങ്ങനെ ഉം, ഇങ്ങനെ
കാല് ഊന്നി നടക്കുമ്പോ
കാല് ഊന്നി ഇപ്പൊ ബോഡി വെയിറ്റ് കൊടുക്കണം നല്ലോണം.
ഇങ്ങനെ നടക്കാൻ പറ്റുക. ഫുള്ളായിട്ട് കുതിയിലേക്ക് വെയിറ്റ് കൊടുക്കാൻ പറ്റില്ല.
ബോഡി വെയിറ്റ് കൊടുക്കണം.
വേണ്ട.
ഉം ഇരുന്ന് രൂപ.
നടക്കുമ്പോ നീര് വന്നു ഇനി വൈകുന്നേരം പോകും. ഇനി ഇത് അഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടാവും.
ഉം
അതെ,
അങ്ങനെ അത് ടൈറ്റ് ആയിട്ടാ
ഉം ഉം ഇത് ഒട്ടിക്കുന്നതന്നെയല്ലേ?
ഇത് സോക്സ് പോലുള്ള സാധനമാണേ.
അതെ.
ഇതാണ് നമ്മളിങ്ങനെ കയറ്റുന്ന സാധനമാണ്.
ആ അത് അത്
പിന്നെ ഇത് ഇവിടെ
തനിയെ ഒട്ടിച്ചിരുന്ന. ആ ശരി. ആ ആ ആ
ഏട്ടന്റെ കയ്യിലുണ്ടായിരുന്ന പോലത്തെ അല്ലേ?
ഉം ഉം, ശരി, ഇങ്ങനെയുണ്ടല്ലേ.
അതുകൊണ്ട് ഇതൊന്നും ചെയ്യാനും പറ്റില്ല, ജ്യൂസൊക്കെ പറ്റില്ല.
ഉം ഉം
ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും ഇപ്പോഴേക്കൊക്കെ നല്ലത് നീര് വരും.
ആ ശരി.
പിന്നെ കൊടുക്കും. തണുപ്പൊന്നും പറ്റും. രാവിലെ ആകുമ്പോഴേക്ക് ശരിയാവും ചെയ്യും.
ഉം ഉം
അതെ, നീര് വരുമോ? ഉം
രാവിലെ ആകുമ്പോഴേക്ക് ഇങ്ങനെ ഉണ്ടാവും. പിന്നെ അത് ഇടുന്നതിനനുസരിച്ച് നീര് കൂടി കൂടി വരും.
ഉം ഉം ടൈറ്റ് ആക്കണതിനനുസരിച്ച് അല്ലേ?
അത് ഇതല്ലേ ഭയങ്കര ടൈറ്റ്.
നോക്ക്
ഉം ഉം
അളിയൻ്റെ ആദ്യം അപ്പുറമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പഴയ വീടും ബാക്ക് സൈഡൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
പുതിയ
പഴയ വീടൊക്കെ ഞാൻ ഫ്രണ്ട് കാണിച്ചു.
അതെ, അലങ്കോലായി കിടക്കുക,
അവിടെ മുറ്റം കാണും.
ഇപ്പൊ എങ്ങനെയാണെങ്കിലും അവിടെ താമസമില്ലാത്ത
നമ്മള് താമസമില്ലല്ലോ.
താമസിക്കാത്ത വീടല്ലേ.
ഉം എന്താണ്
ഏ അപ്പുറത്ത് തിരുവാതിരക്കളി പഠിക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് പെങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഈ വീട്. അളിയന്റെ ആദ്യത്തെ തറവാട് ഇതാണ്. കണ്ടോ? നേരെ കാണിക്ക്.
കണ്ടു കണ്ടു കണ്ടു. ഉണ്ണിമണ്ണെങ്കി എന്തിനീ മാറിക്കണത്?
നിന്റെ വീട് കാണിച്ചു കൊടുക്കുമ്പോ നീ മാറി ഒളിഞ്ഞു നിൽക്കുകയാണോ?
നമ്മള് പുതിയ അവരുടെ പുതിയ വീട് കാണിക്കാത്ത എന്താ പറഞ്ഞ വെച്ചാൽ കറണ്ട് ഇല്ലാട്ടോ. അപ്പൊ നല്ല ഇരുളിച്ചുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് കാണിച്ചു തരാനേ ലേട്ടാ.
ഒന്നാമത് അത്, രണ്ടാമത് അവള് കാലുകൊണ്ട് ചെയ്യാണ്ടിരിക്കുകയാണ്.
അപ്പൊ
അപ്പൊ പറഞ്ഞ് അടുക്കളും ചിട്ടയൊക്കെ കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല.
അപ്പൊ അത് കാരണം
പെണ്ണുങ്ങള് ഈ
വയ്യാതെ ഇരുന്നാ തന്നെ വീടിന്റെ അല്ല അവരുടെ അമ്മ പറ്റണ പോലെയൊക്കെ അമ്മയും ഭർത്തമ്മയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
വീട്ടമ്മ എന്ന് പറഞ്ഞ ഒരാൾ ഒതുങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലത്തെ ആ അടുക്കും ചിട്ടയും പോകും. മക്കളെ എന്തൊക്കെ പണിയെടുത്താലും വീട്ടമ്മ ഒരു ഒതുക്കത്തിൽ ചെയ്യുന്ന ആ ഒരു വൃത്തി വേറെ ആരും ചെയ്താൽ കിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് വീട്ടിൽ കയറി ഉള്ളിൽ നിന്ന് കാഴ്ചകളൊന്നും കാണണ്ട. അപ്പൊ ഇതാണ്
ഇവിടെ തറവാട്.
തറവാട്.
കോഴിക്കൂട് കണ്ടിട്ടുണ്ടോ? ഇതാ കോഴിക്കൂട് കണ്ടില്ലേ? വീടിനോട് ചേർന്നിട്ട് തന്നെ.
ആ അതില് വാതിലൊക്കെ ഉണ്ട് ഇപ്പോഴില്ലേ?
ആ വീടിനോട് ഇതാണ്ടില്ലേ,
കോഴി ഉണ്ടല്ലോ അതില്. ഉം.
കണ്ടോ? മണ്ണും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ അത് കോഴിക്കോട്. പിന്നെ ദാ ആട്ടുകല്ല് ഇങ്ങനെ ഇരുന്ന് ഏ അതിന്റെ കുഴവ ഇവിടെ ഇരുന്നു.
പയവാ.
ഇപ്പോഴൊന്നും ഇങ്ങനെ വീടിനോട് ചേർന്നിട്ട് എവിടെയും കോഴിക്കൂടില്ലല്ലോ. എന്താ നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിലിരുന്നാലും അത് സിമെന്റും കൊണ്ടൊക്കെ ചെയ്തിട്ടില്ലേ. ഇത് നോക്കിക്കാ മണ്ണിന്റെ അല്ലേ പണ്ടത്തെ. ഓ ഞങ്ങളൊക്കെ വിരുന്ന് വന്നു കഴിഞ്ഞു വെച്ചാ അധിക സമയം ഇരിക്കണ സ്ഥലമാണ് കേട്ടോ അത്. ദാ ഇവ ഇതിന് രണ്ട് ഉമ്മറം പോലെ തോന്നും. ഇതിങ്ങനെ കാണുമ്പോ ഇവിടെ ഒരു ഉമ്മറായിട്ട് തോന്നും, അപ്പുറത്ത് കാണുമ്പോ അപ്പുറത്തൊരു ഉമ്മറായിട്ട് തോന്നും കേട്ടോ.
ഇത് അടുക്കള ഭാഗമാണ് കേട്ടോ.
ഏ ഇത് അടുക്കള ഭാഗമാണ്.
ഇത് അടുക്കള ഭാഗമാണ് അറിയോ?
ഇതൊരു റൂമായിരുന്നു അല്ലേ ഉണ്ണിപ്പെണ്ണെ?
ഉം അതെ, അച്ഛന്റെ റൂം അതാണല്ലേ.
ഇതൊരു റൂമായിരുന്നു. പിന്നെ അതാ കണ്ടോ നാല് ഭാഗം പിള്ളത്തിണ്ടൊക്കെ കെട്ടിയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അധികം വരുമ്പോഴൊക്കെ ഇവിടെ ഇരുന്നിരുന്നു.
വർത്താനം പറയുന്ന ഭാഗം ഇവിടെയാണ്.
ഭാഗം ഇവിടെയാണ്. ഇതാ ഇത് തൊഴുത്തായിരുന്നു. ഇത് ഇപ്പൊ ഇവിടുത്തെ തൊഴുത്ത് അവിടേക്ക് മാറ്റിയ ഒരു പയ്യുണ്ട് അവിടെ. നാരകത്തിന്റെ അല്ലേ ഇത്? മോരും വെള്ളമൊക്കെ കലക്കാന്. രണ്ട് വീടും പാടെ കുറച്ച് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. കാണില്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ നോക്കിയാ കാണാം. ഇതാണ് അളിയന്റെ അമ്മ.
മറ്റേ ശകുന്തള ഇവിടെ ഇരിക്കുമ്പോ
ഏ.
ഏ
അടിക്കും കോരും തേക്കും ഒക്കെ ചെയ്തായിരുന്നു. അവളും പങ്കിട് പോയി.
അല്ല, അതിനിപ്പോ ഇത്ര അടുത്ത് വീടുള്ളപ്പോ പിന്നെ ഇവിടെ ഇവിടെ അടിച്ചു വൃത്തിയാക്കിയിട്ട് എന്താണ് കാര്യം?
അത് ഇനി അവിടെ ഇതുള്ളപ്പോ പിന്നെന്താ? പിന്നെ ഒന്നാമത് അമ്മ ഇനി വേനൽക്കാലല്ലേ,
എന്തെങ്കിലും സാധനങ്ങൾ എടുത്തേക്കാ അല്ലേ? എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്തേക്കാ അതിനൊക്കെ പറ്റും.
ചോരില്ലേ മഴ പെയ്താ?
ആ മുക്കോട് അവിടെ അതേ ചോരുന്നുണ്ട്.
ആ അതൊന്ന് പൊളിച്ചു കഴിഞ്ഞൊക്കെ വൃത്തിയാക്കിയതാണല്ലോ അല്ലേ?
ആ ആ
ആ
അതിലൊക്കെ ഉഷാറ്. ഇപ്പൊ പിന്നെ ഇപ്പൊ
കൊഴപ്പൊന്നുമില്ലേ? കറണ്ട് ആർക്കെങ്കിലൊക്കെ വാടകയ്ക്കൊക്കെ കൊടുക്കുക വെച്ചാല്.
ആരാ ഈ കാട്ടുമുക്കുടി വാടക?
റോഡ് വക്കിനുണ്ട് വീടുകളാ വന്നിട്ട്.
ഇഷ്ടം പോലെ വീടുകൾ അവിടെ ഉള്ള പോലെ.
അതെ, നമ്മുടെ അവിടെയൊന്നും വാടക വീട് കിട്ടാല്ലാണ്ട്.
ഇതില് കറണ്ട് എപ്പോഴും ഇല്ലേ? കറണ്ട് എപ്പോഴും ഇല്ലേ?
ഇല്ല, അത് കട്ടായി.
കറണ്ട് കട്ട് ചെയ്ത്. ആ അല്ല, അതില് വെറുതെ കറണ്ട് ബില്ല് അടച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം.
താമസിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ്?
ഉം.
അവിടെ അമ്മ വാടക വീട് കിട്ടാല്ലാണ്ട് ആൾക്കാര്.
അതെ.
ഉം.
അവിടുത്തെ പോലല്ല ഇത്, നല്ല ഉള്ളിലേക്ക് വന്നല്ലേ കോങ്ങാട്ട്, നല്ല ഉള്ളിലേക്കല്ലേ.
പക്ഷെ ഇവിടെ ജീവിക്കാനാ സുഖം.
ആ ശരിയാണ്.
ഉം.
റോഡ് വക്കിനെക്കാട്ടിലും ഇവിടെ തന്നെ നല്ലത്.
എന്താന്നറിയോ, ഒച്ചയും ബഹളവും കമ്മി ഉണ്ടാവും.
വെള്ളവും വിറകും ഒക്കെ മറ്റൊക്കെ വാടകയ്ക്കല്ലേ.
വെൾ പിന്നെന്താ
അല്ല
ഈ വീടിന്റെ ബാക്കിലേക്ക് അങ്ങോട്ട് ഫുള്ള് പാടങ്ങളാട്ടോ. ഇഷ്ടം പോലെ നെൽക്ക നെൽപ്പാടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
നിറയെ ഇതുണ്ടല്ലോ അല്ലേ? ഇപ്പൊക്കെ കമ്മിയായില്ലേ നെൽപ്പാടങ്ങളൊക്കെ?
ഉം.
ഏയ് എവിടുന്ന് അങ്ങോട്ട് നെൽപ്പാടങ്ങളില്ല, അതിന് നടുവിൽ കുളവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
എഴുതി മാറ്റിയാണ് മുഴുവനെ, ഇവരൊന്നും കാട്ടിയിട്ടില്ല.
അതെ.
അവരൊന്നും അതെ നെൽപ്പാടങ്ങളൊക്കെ നമ്മുടെ അടുത്ത് പോലെയല്ല, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നെൽപ്പാടങ്ങളും നെല്ലും കൃഷിയും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
ഇവിടെ കോഴി ഉണ്ടോ അതില്?
ഇല്ല.
കൂട് നല്ല കൂടാണല്ലോ അല്ലേ?
ആ കൂട് കേട് വരുത്തിയിട്ടൊന്നുമില്ല. ഇതില് കോഴികളുണ്ടായിരുന്നു, അവിടെ കോഴികളുണ്ടാവുന്നില്ല.
ആ
എന്നാ ഇതിലെന്നെ കൊണ്ടുവന്നിട്ടാ മതിയായിരുന്നേ.
ആരാ ഇവിടെ അടയ്ക്കാനും ഇത് തുറക്കാനും?
ദിവസം ആരാപത്തിന് വരുന്നില്ലേ?
ആ അന്തിക്ക് അങ്ങോട്ട് ചെലപ്പോ ഇത് തോനെ കോഴികളുള്ളപ്പോഴേ അങ്ങോട്ട് പുറത്ത് കൂടിയിട്ട് അങ്ങോട്ട് തൊള്ളയിടും.
ഉം,
ആരാ?
അറിയും കൂടി ഇല്ലല്ലേ, ഇവിടുന്ന് കേക്കും കൂടി ഇല്ല അങ്ങോട്ട്.
ഉം അതെ.
അത് ശരിയാ.
അവിടെ പറഞ്ഞിട്ട് തന്നെ അറിയണില്ല അതിന്റെ ഉള്ളിലേക്ക് ഒരു ഇത്.
അതിനെന്താന്നറിയോ, ഈ വാർപ്പ് വീട്ടിന്റെ ഉള്ളില് വാതിലങ്ങോട്ട് അടച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല, ഫാനും ഇട്ട.
ആ ആ
റബ്ബറാണ് പോയപ്പോ പറമ്പ് പോലെ ആയില്ലേ, മൊത്തം വെളിച്ചം വന്നിട്ട് വീട് മനസ്സിലാവാത്ത രീതിക്കായി.
ആ അതെ.
മറ്റത് ഫുള്ള് തണുപ്പായിരുന്നു അവിടെ.
ഉം.
ഇതാ ഒരു കുമ്പളങ്ങ ഉണ്ടായിക്കണുണ്ടോ,
അക്കുറി ഉണ്ടായതല്ലേ കഴിഞ്ഞല്ലത്തെ.
അതെ
വിത്തായില്ലേ ഇപ്പൊ അത്?
ഉം.
ആ
അതങ്ങനെ ഉണങ്ങിയിട്ട് നിക്കാണേ, ഉണങ്ങി നിക്കാണ്, നിറയെ ഉണ്ടായിരുന്നു.
ആ ആ ആ അന്ന് അവിടേക്ക് വീട്ടിക്ക് കൊണ്ടുവന്നിരുന്നല്ലോ കുമ്പളങ്ങ കൊണ്ടുവന്നിരുന്നു.
ഉം. ഉം.
വിത്തായിട്ട് നിക്കട്ടെ അമ്മ, എന്നാ മഴ സമയത്ത് വെച്ചാലേ അല്ലേ?
ഉം.
ഇല്ല വീട്ടില്ല. ആ വീണു. ദാ ഇതില് ഇതില് ഇതില്.
തീർന്നൂലേ മുരിങ്ങക്കായൊക്കെ തീർന്നൂലേ അറിയ.
ഏ ഉം ഇത് മൂത്തിട്ടില്ല കേട്ടാ.
അത്യാവശ്യം മൂക്കാത്തത്.
പക്ഷെ ഇതൊരു മണണ്ട്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് മണം കമ്മിയാണ്.
അതാ അതിലുണ്ടല്ലോ, അത് ഉണങ്ങിയ മൂത്തതാ.
അത് കിട്ടണില്ലേ, എത്തണില്ലേ? അത് ഇതാണ്ട് ഇതാണ്.
അതെ, അതിൽ അതില് പിന്നെ ഇഷ്ടംമാതിരി തോന്നുന്നുണ്ട്.
ഞാ ഞാൻ നോക്കട്ടെ അമ്മ.
ആ
അല്ല അതാ അതൊക്കെ എന്താ, അത് നല്ല ഉണങ്ങിയതാ.
ഏത് അതൊക്കെ ഏട്ടാ നിങ്ങൾ വേണമെങ്കിൽ പറിച്ചോളി.
അത് അപ്പുറത്തുള്ളത്. അതെ.
അല്ല, നന്നു അത് കിട്ടണ്ടേ ഇപ്പൊ അത്. ആ ചോട്ടിലിട്ട് കുടഞ്ഞു നോക്ക്, ചോട്ടിലെ കൊമ്പില്.
ഇതിലോ അങ്ങനെ കിട്ടുവോ
ഏ കിട്ടുമോ നോക്ക്.
ഏയ് അവിടെ പിടിച്ച് കുടഞ്ഞിട്ടൊന്നും കിട്ടില്ല.
അമ്മ? അങ്ങനെ തന്നെ ഇപ്പൊ ഇപ്പൊ എടുത്തത് അല്ലേ?
അതിൽ അതിന് ഇല ഉണ്ടായിരുന്നില്ലേ?
വേണ്ട, പൂവുള്ളത് പോണ്ട.
അത് നോക്ക്, അതാണ്ട്.
ഏതമ്മ? ഇതോ?
രണ്ടാമത്തെ
അപ്പൊ വീടിന് വീടിന്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. വിശദമായിട്ടൊന്നുമില്ല, നമുക്ക് ഇതാ വന്നു ഇതാ പോയി അറിയില്ലേ, അതുപോലെ ഒരു ഇതില് കാണിച്ചു തരാം.
അല്ല, വൃത്തിയാക്കി വെക്കാനൊന്നും സമയം കിട്ടില്ല, പറ്റിയ ഒരു അവസ്ഥയിലല്ലല്ലോ ഇപ്പൊ.
പിന്നെ കുട്ടികളും മക്കളൊക്കെ ഉള്ളോടത്ത് ഇങ്ങനെയൊക്കെ ഒന്നാമത് വാ.
സാ നമ്മൾ പറയേണ്ട വരും ചെയ്തിട്ടാണോ ഒന്നാമത്.
ഇതൊരു കൊറേ ദിവസമായി ഇതാ വരാ നാളെ വരാ നാളെ വരാ പറഞ്ഞു. അപ്പൊ ഒന്ന് വരുന്നേ വിചാരിച്ചില്ലേ സത്യം പറയാം.
ഇതാ
അല്ല, ഇനി ഞാൻ മിണ്ടാണ്ട് വന്നിട്ട് വന്നാ മതി.
അതാ ചോറൊന്നും കഴിക്കാഞ്ഞത്.
ഇന്നലെ മിനി മിനിഞ്ഞാന്ന് പറഞ്ഞു, ഇന്നലെന്ന് പറഞ്ഞു, ഇന്ന് പറഞ്ഞ്, അല്ല ഇന്ന് പറഞ്ഞില്ല,
ഇന്ന് പറഞ്ഞില്ല, ഇത്
ഇന്നലെ വിളിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചത്
വീഡിയോയില് പറഞ്ഞു എന്നല്ലാണ്ട് നമ്മളോട്.
അത് സാരില്ലേ, എന്നപ്പോ നമ്മള് വേറെ പഠിക്കല്ലോ വന്ന്.
അല്ല അതിപ്പോ അതെ.
ഇതാ ഇതാണ് കേട്ടോ ഹാള്. ഹാള് മക്കൾക്ക് കിട്ടിയ പുരസ്കാരങ്ങളാണ് ഇതൊക്കെ. ഉണ്ണിച്ചക്കനെ പൊന്നുട്ടിക്ക് ഉണ്ണിപ്പണെ നിനക്കെന്താ?
അതിന്റെ തൊട്ടു
ആ നിനക്ക് രണ്ടെണ്ണോ
ഏയ് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടോ?
മൂന്നെണ്ണം കിട്ടിയോ?
മൂന്നെണ്ണം.
ഉണ്ണിച്ചക്കനോ?
ഇത് മൂന്നെണ്ണം പോയിട്ട്.
ആ ഹാളിനോട് ചേർന്നിട്ട് ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ചെല്ലണത് ദാ ഡൈനിങ് ടേബിളിലേക്കാണ്.
ഡൈനിങ് ടേബിളിലേക്കാണ്.
ഡൈനിങ് ടേബിളിൽ നിന്ന് നേരെ പോണത് ദാ വാഷ് ബേസിൻ, പിന്നെ നമ്മുടെ ദാ സ്റ്റെപ്പില്ലേ മോളിക്കുള്ള കോണിയാണ് കേട്ടോ. പിന്നെ ഇതൊരു വലിയൊരു ബെഡ്റൂമാണ്. എന്താണെന്നറിയോ കാണിക്കാത്തത്, അവിടെ എന്താ അലങ്കോലായി കിടക്കുകയാണ്.
അലങ്കോലായി കിടക്കാണ്.
പിന്നെ ഇതും ഒരു ബെഡ്റൂമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ മൂന്ന് ബെഡ്റൂം ഉണ്ട്. പിന്നെ നമുക്കിനി വിശാലമായി അടുക്കള കാണണ്ടേ, വായോ?
കുഴപ്പമൊന്നുമില്ല, ഒതുക്കി വെച്ചിട്ടില്ല.
ഏ കാണണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഒതുക്കി വെച്ചിട്ടില്ല. ഇനി
ഓ, പന്തളിക്ക് പോയവര് വന്നോ? ഏ ഏയ് എന്താത് കോലം, പൂരം കഴിഞ്ഞ് പറമ്പ്.
എന്താ തുണിയുടെ കോലം നോക്ക്, അയ്യോ കടന്നുരുളേർന്നു.
എന്തൊക്കെച്ചോ യുദ്ധത്തിനാ നീ പോയി അവിടെ?
ഇതാ
ഏ
അയ്യോ,
ഇതാ ഇതാണ് കേട്ടോ അടുക്കള. അടുക്കള സ്ലാവ് ഇനി ഇതിലൊക്കെ ഇനി കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഒക്കെ മെല്ലെ മെല്ലെ എല്ലാവിടെയും ചെയ്യാണ്ട്.
ഇതിലല്ല എല്ലായിടത്തും ചെയ്യാണ്ട്, എവിടെ ചെയ്തിട്ടില്ല.
പിന്നെ ഇതാ ഫ്രിഡ്ജ്. ഇവിടെ വന്നിട്ടേ നിറയെ തണുത്തോളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ അറിയുള്ളൂ സൗണ്ടിന്റെ ഇതിന്റെയൊക്കെ കാര്യങ്ങള്. ഇവിടെ പിന്നെ ഗ്യാസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ അല്ല ചോറൊക്കെ വെക്കുക. ചോറൊക്കെ വെക്കണത് നമ്മുടെ വീട്ടിലത്തെ പോലെ തന്നെ പുറത്തടുപ്പിലാണ് കേട്ടോ ഇവിടെയൊക്കെ ചോറും കൂട്ടാനൊക്കെ വെക്കലേ. ഇവിടെ ഉള്ളിലുണ്ട്, എന്നാലും പുറത്തന്നെയാണ് വെക്കുക. ഇതാ കണ്ടില്ലേ ആലുവ അടുപ്പ്. ആലുവ അടുപ്പ്
അതിന് കത്തിക്കാൻ പറ്റാതെ അതിന് കുറച്ച് ദിവസം കത്തിച്ചിട്ട് വേണ്ട, നാശായി കിടക്കും.
ആലുവ അടുപ്പ് തന്നെ ഉള്ളത്. ആലുവയില് ആലുവ അടുപ്പ് എന്നൊരു പേര് മാത്രമേ ഉള്ളൂ.
ആ കരി നല്ല പോലെ.
ആലുവ അടുപ്പ് പുക, ആലുവ അടുപ്പ് എന്നല്ല അറിയാ, പുകയില്ലാത്ത ആലുവ അടുപ്പ് എന്നറിയാ.
എന്താ ഇതിങ്ങനെ പിന്നെ പുകയും പിന്നെ
ഇത് പുക വരുന്ന ആലുവ അടുപ്പാണ് എന്തായാലും.
ഉം എന്താ അത് ചില അടുപ്പിന്റെ ഇത് ഇതാ അവിടുന്ന് ഉം
നാശായിട്ട് അതിനൊക്കെ ഒരുപാട് വലുതാണ് കണ്ടില്ലേ, എത്ര
ഉം നല്ല വലുതാണ്.
നല്ല നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ വീട്ടിലത്തെ പോലെ പുറത്തടുപ്പ് കണ്ടില്ലേ? പക്ഷെ നമ്മുടെ വീട്ടിലത്തെ പുറത്തടുപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നിട്ട് വേണം കത്തിക്കണമെങ്കിൽ. ഇവിടെ പറഞ്ഞു വെച്ചാ ഇത്ര ഉയരത്തിൽ നമുക്ക് ചെയ്യണം.
ഇങ്ങനെ ഉയരത്തിൽ വേണമെന്നാ. ഇത് കാറ്റ് വീശുമ്പോ അങ്ങനെ പുറത്തേക്ക് തന്നെ തീ കത്തണത്.
ഇതോ
ഉം കാറ്റത്ത് അവിടുന്ന് കാറ്റ് അവിടുന്ന് ഇങ്ങോട്ട് വീശുമ്പോളേ.
കൊറേ ദിവസമായില്ലേ അമ്മേനെ കണ്ടിട്ട്. അപ്പൊ കിച്ചു ചോദിക്കാണേ എപ്പഴാ അച്ഛമ്മ വരുന്നത്, അച്ഛമ്മ വരുന്നുണ്ടോ? ഏ അവനിങ്ങനെ
അച്ഛമ്മ ഇപ്പൊ അങ്ങനെ മാറി നിക്കലില്ലല്ലോ.
അച്ഛമ്മ ഇങ്ങനെ നിക്കലില്ലല്ലോ. അപ്പൊ അമ്മായിടെ മാറിയിട്ട് അപ്പൊ എന്താ എപ്പഴാ മാറുക? അവന് ഭയങ്കര ദിവസം ചോദിക്കാ അവന്.
ഇനിയിപ്പൊ ഈ ആഴ്ച പോയി നോക്കിയിട്ട് ഈ ആഴ്ച പറഞ്ഞ എന്താ ചൊവ്വാഴ്ച തോന്നുന്നു.
ചൊവ്വാഴ്ചയല്ലേ, ഇനി വിഷു ആയില്ലേ, ഇനിയിപ്പോ വിഷുവിന് അങ്ങോട്ട് വരണ്ടേ. ആ കഴിഞ്ഞ കൊല്ലം കൂടി നമുക്ക് വിഷു ഉണ്ടായില്ല. പിന്നെതാ ഒരു സുന്ദരി പയ്യിട്ടോ.
ഭയങ്കര പേടിയില്ല നോട്ടം കാണും. നോട്ടം.
ഏയ് അവളൊന്നും ചെയ്യില്ല. ഉം അവളൊന്നും ചെയ്യില്ല. കണ്ടോ പേടിത്തൂറിയാണ് കണ്ടില്ലേ?
ആ പരിചയമില്ലാത്തവരെ കണ്ടിട്ടാ.
ഇതില്ലാത്തവരെ കണ്ടു ഒന്നും ചെയ്യില്ല,
അതെ.
ഏ
വേണ്ട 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 വേണ്ട, പേടിച്ചില്ല പേടിച്ചില്ല.
വേണ്ട.
എടി നിന്റെ കുട്ടി എവിടെ? നിന്റെ കുട്ടി എവിടെ? അമ്മ ഇത് കുട്ടി ഉണ്ടായിരുന്നില്ലേ?
ഇപ്പൊ അതിന് അതിനെ വിറ്റില്ലേ, ഇതിപ്പൊ ചെനയല്ലേ.
ആ ആ
അങ്ങോട്ട് പോകുന്ന ഇടങ്ങറാക്കണ്ട, ചെന്നൈയിൽ ഇടങ്ങറാക്കണ്ട.
ഒന്ന് തൊട്ടടി പെണ്ണെ. ഞാന്
ഇപ്പൊ ഏഴു മാസം ആയിരിക്കും അത്ര.
എനിക്ക് തൊടണമെന്നുണ്ടായിരുന്നു, ഞാൻ തൊട്ടു.
മറ്റേ മൂരിക്കുട്ടിയായിരുന്നു, അതിനെ പിടിക്കാൻ കിട്ടാണ്ടേ അവൻ ഓടിയിട്ട്.
ഉം പുകച്ചു കൊടുക്കണം പറഞ്ഞ പോലെ കൊതുണ്ട് തോന്നുന്നു അവിടെ. അപ്പൊ വലിയ വിശുദ്ധായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ എന്തായാലും പിന്നെ ഒരു ദിവസം വരുമ്പോ എടുക്കാട്ടോ. നമ്മളിങ്ങനെ വരണം വിചാരിക്കും, പക്ഷെ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല.
അല്ല, നമ്മള് മിനിഞ്ഞാന്ന് വരികയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ റെഡിയാകും.
റെഡിയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നു, പക്ഷെ ഇന്ന് നമ്മൾ പറയാണ്ടാട്ടോ വന്നത്. വേഗം
കാരണം നമുക്ക് ഈ പറയാന്നല്ലാണ്ട് നമ്മള് തീരുമാനം മാറുന്നത് എങ്ങനെയാന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ പറയാതിരുന്നത്
ഓട്ടോറിക്ഷ അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ആ ഓട്ടോറിക്ഷ വേഗം അതിന്റെ എന്തോ വയറിന് കംപ്ലൈന്റ് ആയി. ഇന്നലെ ഉച്ച മുതൽ അത് നോക്കിട്ടോ. മിഞ്ഞാന്നാണ് വരാൻ നിന്നത്. മിഞ്ഞാന്ന് ഏട്ടൻ പണിക്ക് പോയിട്ട് നേരം വൈകി ഒമ്പതര കഴിഞ്ഞിട്ടാണ് ഏട്ടൻ വന്നത്. അപ്പൊ പിന്നെ ഇന്നലെ എന്താ അങ്ങനെയും പോയി. പിന്നെ ഇന്ന് രാവിലെ അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കി കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ എന്തായാലും കഴിച്ചിട്ടൊക്കെയാണ് വരുന്നുള്ളൂ പറഞ്ഞിട്ട് ഉച്ച സമയത്താണ് വന്നത്.
പന്തിന് പന്തിന്
ചായ ചായ ഞാൻ പറഞ്ഞ എനിക്ക് ചായ വേണമെന്ന്.
കഞ്ഞിക്ക
ഓ അച്ഛനും വേണത്രേ.
അത് നിറച്ച് വെച്ചോ, അതിൽ വെച്ച തേങ്ങയോ ആ ഉള്ളില്
എല്ലാവർക്കും വെച്ചാ
ചായപ്പൊടി പഞ്ചസാര.
തിളക്കട്ടെ.
എന്തായിരുന്നു ചായപ്പൊടിയായിരുന്നു കാപ്പിപ്പൊടിയായിരുന്നു?
കാപ്പിപ്പൊടി
ചായപ്പൊടിയിട്ട ചായ
കാപ്പിപ്പൊടി.
ചാപ്പി വെച്ചു വന്നാ ചാപ്പി
എന്ത് ചാപ്പി ചായപ്പൊടിയും കാപ്പിപ്പൊടിയും ഇടാൻ മാമ വെറുതെ പറയുകയാണ് കേട്ടോ. മാമയോട് കുടിക്കേണ്ടി വരും പറ മുത്തേ. ഞാൻ വെക്കണോ? ഞാൻ വെക്കണോ? ഉം മിടുക്കി. അവിടെ അമ്മ ചേച്ചിയും ചായ വെക്കും, ഇവിടെ ഉണ്ണിപ്പെണ്ണ് ചായ വെക്കും, അച്ചുട്ടി ചായ വെക്കും. അച്ചുട്ടി ഇവിടെ വന്നിട്ടില്ലേ, എന്താ കൂട്ടുകാരും കൂട്ടുകാരും ഇവിടെ വന്ന് മേലൊക്കെ കഴുകി എന്താന്നറിയോ, അവര് വീട്ടിലാവുമ്പോഴും തന്നെ ഇവര് രണ്ടുപേരും ഭയങ്കര ഇതാ. കാപ്പിപ്പൊടി വേണ്ട, ചായ മതി.
അങ്ങനെ ചായ
പാലില്ലാത്ത കട്ടൻ ചായ.
ഇത് കട്ടൻ ചായ ഉണ്ടോ? വേറൊന്നല്ല, കളർ കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട.
കട്ട നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചായ. ചായയും മിച്ചറും. നമ്മള് പോവാന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ ചായ കുടിക്കണം എന്ന് തോന്നിയപ്പോ ഉണ്ണിപ്പെണ്ണിനെ നിർബന്ധിച്ച് ചായ വെപ്പിച്ചു. ചായ വെച്ച് ചായ കുടിക്കുന്നു.
ഉണ്ണിപ്പെണ്ണിന്റെ ചായ കുടിക്കാൻ പോയി കഴിഞ്ഞാൽ ശരിയായില്ല അല്ലേ?
നന്നായിട്ടുണ്ട് കേട്ടോ ഉണ്ണിപ്പെണ്ണേ. അങ്ങനെ തന്നെയാണ് കുട്ടികൾ പഠിക്കുക.
ചായ തന്നെ കേട്ടോ, ചാപ്പി ആയിട്ടില്ല. ആ നന്നായിട്ടുണ്ട്.
പെങ്ങളെ കൊണ്ട് വർത്താനം പറയിക്കണം പറഞ്ഞിട്ട് പെങ്ങളല്ല വർത്താനം പറയുന്നത്, ഞാനാ വർത്താനം പറയണത്.
എന്താ പറയാ,
അളിയൻ എപ്പോഴാ വരിക?
ഏട്ടപ്പ ഹോസ്പിറ്റലിലേക്കാണ് പോയിക്കണത്. എപ്പോഴാ എത്താന്ന് അറിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞത്.
ഞങ്ങള് പോവാണ്.
ട്രിപ്പ് പോയിക്കല്ലേ, അവരിപ്പോ എപ്പോഴാ വരാന്ന് അറിയില്ലല്ലോ.
ഇനിയിപ്പോ എന്നാ വരിക?
ഏ
ഞാനിനിയിപ്പോ സ്നേഹയുടെ കല്യാണം പറഞ്ഞിട്ടുണ്ടാവോ അറിയോ? പറഞ്ഞ അപ്പ വരാം, അല്ലെങ്കിൽ മെയ് മെയ്യില് ഫസ്റ്റ് ലാസ്റ്റ് ആയിട്ട് വരാം. ഈ കാലത്തേക്കൊന്ന് ശരിയാക്കും.
വിഷുവിനല്ലേ?
കല്യാണം പറയണ്ട ചെന്ന് അപ്പ വരാൻ പറഞ്ഞതാണ്, അല്ലെങ്കിൽ വിഷുവിന് വരാം.
ഇനി എന്നാ വരുന്നു?
ഇരുപത്തൊന്നാം തീയതി അല്ലേ?
അച്ചു, കുറച്ച് കഴിച്ചോ, ചോറുണ്ടോ?
അപ്പൊ നിനക്ക് എന്താ വന്ന?
കഴിച്ചമാ?
കഴിക്കുക.
ഉം
ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എല്ലാവരും കണ്ടില്ല പറഞ്ഞില്ല എന്ന് പറയരുത്. എന്താ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ കാഴ്ചകൾ കാണാൻ. ഇനി വിശ
ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം വന്നിട്ട് വൃത്തിയായിട്ട് വിശദമായിട്ട് നമുക്ക് ചെയ്യാം.
വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് എടുക്കാട്ടോ നമ്മള്. എന്തായാലും ഇനി
ഇന്നിപ്പോ പറയാണ്ട് വന്നല്ലേ, അതുകൊണ്ടൊക്കെ
അല്ല, അപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്, അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അല്ല, അതുകൊണ്ട് ആരും പൊങ്കാല ഇടണ്ട.
അതാണ്.
അതുകൊണ്ട് ആരും പൊങ്കാലിടാൻ വരരുത്. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടാവ
കമന്റുകൾ എപ്പോഴും നോക്കണില്ല ഞാൻ, അതുകൊണ്ട് പറയുന്നത്.
കമന്റ് എപ്പോഴും നോക്കില്ല. അത് ഒന്നോ രണ്ടോ പേര് എന്തെങ്കിലുമൊക്കെ പറയുന്നത്, അതിലൊന്നും നമ്മൾ കാര്യമില്ല.
അത് ആരെങ്കിലും ഒരാളൊക്കെ എന്തെങ്കിലും കുഴപ്പം
എത്രയും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.